Hi hello. അപ്പോൾ എനിക്കിന്ന് ഓഫീസിൽ നിന്ന് വന്നപ്പോഴേ എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നൊരു തോന്നൽ. അങ്ങനെ ഞാൻ കഴിക്കാൻ കിച്ചണിൽ വന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു ഏത്തക്കായ കിടപ്പുണ്ടായിരുന്നു. ഞാനതെടുത്ത് ബജ്ജി ഉണ്ടാക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പം നോക്കിയപ്പോഴത്തേക്കും ഏത്തക്കായയിൽ ബജ്ജി ഉണ്ടാക്കിയാൽ ശരിയാവുമോ എന്നൊരു സംശയം വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ബജ്ജി ഉണ്ടാക്കാനായിട്ടാണ് അത് മുറിച്ചത്. പിന്നെ ഞാനത് ചിപ്സ് ഇടാം എന്ന് വിചാരിച്ച് ഉപ്പേരിക്ക് കണക്കായിട്ട് മുറിച്ചു. ഉപ്പേരിക്ക് കണക്കായിട്ട് മുറിച്ചപ്പോൾ അത് തോരൻ പോലെയായി. ഞാനാദ്യം ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നടുകെ കീറിപ്പോയില്ലേ, പിന്നെ ഞാനത് നീളത്തിലായിപ്പോയി. പിന്നെ വട്ടത്തിലും നീളത്തിലും ഒക്കെ അരിഞ്ഞു. അങ്ങനെ കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് വന്നു. പക്ഷേ കുറച്ച് കനം കൂടി പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ചായ വെക്കാമെന്ന് വിചാരിച്ചു. ചായയും വെച്ചപ്പോൾ ഞാൻ അത് പാത്രം വെച്ചിട്ട് ഇങ്ങനെ ലൈറ്റർ അടിച്ചപ്പോൾ അത് കത്തിയില്ലായിരുന്നു. ബർണർ അപ്പുറത്ത് മാറിപ്പോയി. അതാ ഞാൻ പാത്രം എടുത്തിട്ട് ഒന്നുകൂടി കത്തിച്ചത്. അങ്ങനെ ചിപ്സ് ഇങ്ങനെ മൊരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലതാണ് കേട്ടോ. എനിക്ക് ഏത്തക്കായ ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഏത്തക്കായ ചിപ്സ് എന്ന് പറഞ്ഞാൽ. ഭയങ്കര എന്താ പറയണ്ടത്, ഭയങ്കര ഒരു ഭ്രാന്തായിരുന്നു. ചോറുണ്ടില്ലെങ്കിലും ഞാൻ കഴിക്കുമായിരുന്നു കുറച്ച് കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ. പക്ഷേ ഇപ്പോൾ വലിയ താല്പര്യം, അങ്ങനെ താല്പര്യം ഇല്ലായ്കയല്ല, കഴിക്കും. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് ഒഴിക്കുന്നതാണ് ഞാനങ്ങനെ. അപ്പം ഈ സൗണ്ട് കേൾക്കാറുണ്ട്, പക്ഷേ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചെറുതായിത്തിരി സൗണ്ട് വരാറുണ്ട്. അപ്പോൾ പിന്നെ അതിൽ കുറച്ച് മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ട് അത് എടുത്തപ്പോഴത്തേക്ക് മുളക് പൊടിയൊക്കെ ഒരു സൈഡിലായിപ്പോയി. ആ എന്തോ എനിക്ക് മാത്രമാണല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ലെന്ന് വിചാരിച്ചു. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല, ടേസ്റ്റുണ്ട്. അങ്ങനെ ചായയും ഉപ്പേരിയും ഒക്കെ എടുത്തിട്ട് പുറത്തൊരു സ്ഥലം ബാക്ക് സൈഡ് പോയിരുന്നു. അവിടെ ഇരുന്നാണ് ഞാൻ കഴിക്കാറ്. അവിടെ ഈ അണ്ണാനും കാക്കയും പ്രാവും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് വായി നോക്കി കുറേ നേരം ഇരിക്കും. ഞാൻ ക്യാമറ വെച്ചത് ശരിയായില്ല കേട്ടോ, അതെനിക്ക് ക്ലിയറായിട്ട് കിട്ടിയില്ല. എന്നാൽ പിന്നെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ആഡാക്കിയതാണ് ഞാൻ. പിന്നെ അവിടെ കുറേ നേരം ഇരുന്ന് വായി നോക്കി ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ അകത്ത് വന്ന്
പിന്നെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ അച്ഛൻ്റെ ബർത്ത്ഡേ ആണേ. അപ്പോൾ വൈകുന്നേരം ഒരു ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ട് പോയി. കാരണം ചെറിയൊരു കേക്കൊക്കെ മുറിക്കുന്നവർക്ക് സന്തോഷമല്ലേ. അപ്പം പ്രത്യേകിച്ച് അച്ഛന് ഇതൊക്കെ ഇഷ്ടമാണ്, കേക്ക് മുറിക്കുന്ന കാര്യവും ഫോട്ടോസ് എടുക്കുന്ന കാര്യത്തിനൊക്കെ ഞങ്ങൾ വിളിക്കുമ്പോൾ അതിനൊക്കെ സപ്പോർട്ടായിട്ട് നിൽക്കാറുണ്ട്. പക്ഷെ അമ്മ അങ്ങനെയല്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല, നിൽക്കാറില്ല. അങ്ങനെ ഒരു ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ട് പോയി. ഞങ്ങളും അപ്പുറത്തെ പിള്ളേരുമൊക്കെ ചേർന്ന്, അപ്പുറത്തെ മാമിയുടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, അവരെ ഒക്കെ വിളിച്ച് മുറിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ റെഡ് വെൽവെറ്റ് കേക്ക്. അപ്പോൾ അങ്ങനെ ബ്രദറിൻ്റെ മക്കളും വൈഫുമാണ്, അവർ വീഡിയോ കോൾ ചെയ്ത് അതിൽ ഇരിപ്പുണ്ടാണ്. പിന്നെ അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. ഒരുപാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഇത്. എന്നിട്ട് ഞാനൊരു ചെറിയൊരു പീസേ കൊടുത്തുള്ളൂ. ഷുഗറുണ്ട്, അപ്പോൾ നമ്മളിങ്ങനെ കൊടുക്കുന്ന ഒരുപാട് കൊടുത്ത് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഇപ്പോൾ ഒരു 10, 10:30 ആയിട്ടുണ്ടാവും. ഒരു വലിയൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനും അമ്മയും കൂടി വൃത്തിയാക്കുകയാണ്, നാളെ രാവിലെ വറുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം സമയം 10 മണിയായി രാത്രി. അപ്പോൾ ഇങ്ങനെ അവൻ മോനാ വീഡിയോ എടുക്കുന്നത്, അവന് ടൈം കാണുന്നില്ലെന്നും പറഞ്ഞ് അവൻ സൂം ചെയ്ത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
ക്യാമറ. അതൊക്കെ ക്ലീൻ ചെയ്തൊന്ന് കിടന്നപ്പോഴത്തേക്കും 11 മണി, 11, 11:30, 12-നോടടുത്ത്. അപ്പോൾ രാവിലെ പറ്റത്തില്ലല്ലോ, രാവിലെ എൻ്റെ പിറന്നാളാണ്, എൻ്റെ ജന്മനക്ഷത്രമാണ്. അപ്പോൾ എനിക്ക് രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോകണം. പിന്നെ രാവിലെ വേറെ പണികൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനും അമ്മയും കൂടി ഇരുന്ന് കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് മൊത്തം ഇങ്ങനെ നമുക്ക് ചിപ്സിനാണ്, ചിപ്സും കുറച്ച് പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, അറിയില്ല എങ്ങനെയാണെന്ന്. പിന്നെ രാവിലെ ഞാൻ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു, കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് വന്ന് ചിപ്സ് ഇടുന്നതാണ്. ചിപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ പേടിയാണ് കേട്ടോ എനിക്ക് എണ്ണ ദേഹത്ത് വീഴുമെന്നൊക്കെ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അന്ന് നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്ക വറുത്തെടുത്ത് എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഈ ചക്ക വറുക്കുന്ന, ഇത് എന്താ നമ്മുടെ ഏത് കായ വറുക്കുക, ഉപ്പേരി ഉണ്ടാക്കുക എല്ലാം ഭയങ്കര എനിക്കിഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ തിരിച്ചെന്ത് ചെയ്തു, ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വന്നു. വന്നിട്ട് രാത്രി അവന് ദോശ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ദോശ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇനി നാളെ രാവിലെ ഓഫീസിൽ പോകണം, അവന് സ്കൂളിൽ പോകണം, ഇത് അങ്ങനെ പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ രാത്രി ഞാൻ കുറേ പണികളൊക്കെ തീർത്ത് വയ്ക്കും. അപ്പോൾ അവന് ദോശ വേണമെന്നും പറഞ്ഞ് അങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. കല്ല് ചൂടായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ പരത്തിയിട്ടങ്ങ് നേരെ വേണം, പരത്തി കിട്ടുന്നില്ലായിരുന്നു. അവൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ സൈഡ് ഡിഷൊന്നും ഒന്നും ആവശ്യമില്ല, നെയ്യ് റോസ്റ്റാണെന്നും പറഞ്ഞ് കൊടുത്താൽ മതി, കഴിച്ചോളും. അത് ഇത്തിരി ചൂട് കൂടിപ്പോയി, അതാ ഞാനിങ്ങനെ പരത്തുമ്പം ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നത്. വേറെന്താ, ഇനി രാവിലത്തേക്കുള്ള പച്ചക്കറി അരിഞ്ഞ് വെക്കുക, ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുക, അതൊക്കെ തലേദിവസമേ ഞാൻ ചെയ്ത് വെക്കും. രാവിലെ കിടന്ന് ഓടാൻ വയ്യ എനിക്ക്. അങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവന് ദോശ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ തലേദിവസം ഞാൻ അടദോശയ്ക്ക് അരച്ചിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു. അതിന് 2 ദോശ എനിക്ക് ദോശ ഇഡ്ഡലിയേക്കാളുമൊക്കെ ഇഷ്ടം പുട്ട്. ഇങ്ങനെ പുട്ടൊക്കെ ഞാൻ ഇഷ്ടം. എനിക്ക് പെട്ടെന്ന് പുട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ പെട്ടെന്ന് പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ദോശ ഇഡ്ഡലിയും കുഞ്ഞിലേ വലിയ താല്പര്യമില്ല, കഴിക്കും. കുഞ്ഞിലേ ഞാൻ കഴിക്കാറില്ലായിരുന്നു, ഇപ്പോൾ പിന്നെ കഴിക്കും. അവനിങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ദോശ. അപ്പോൾ പിന്നെ ചട്നി വേണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണമെന്നോ പറയത്തില്ല, കഴിച്ചോളും. അങ്ങനെ ഇത് സൺഡേ നൈറ്റാണ്. ഇത് 3 ദിവസത്തെ ഇതാണ് ഞാൻ കാണിച്ചത്, അല്ല 2 ദിവസത്തെ, ശനിയാഴ്ച ഈവനിങ്ങും ഞായറാഴ്ച രാവിലെ, ഞായറാഴ്ച വൈകുന്നേരം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാനും ഇടാനും സമയം കിട്ടാറില്ല ഒന്നാമത്. പിന്നെ മടിയാണ്, ചിലപ്പോൾ ഒരു തോന്നൽ വരുമ്പം എടുക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. ഷോർട്സ് ഇടുന്നുണ്ട്, റീൽസ്. പിന്നെ ഇത് ലോങ് വീഡിയോ എടുത്ത് വോയിസ് ഓവറൊക്കെ കൊടുക്കണം.